സീറോ മലബാർ സഭയ്ക്ക് പ്രേഷിത പ്രവർത്തനത്തിന് ലഭിച്ചിരിക്കുന്ന ഭാരതം മുഴുവനിലും ആഗോളതലത്തിലുമുള്ള മിഷൻ സാധ്യതകളെ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും ശക്തിപ്പെടുത്തണമെന്നും മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. സ്വഭാവത്താലെ പ്രേഷിതയായ സഭ വിശ്വാസത്തിന്റെ വളർച്ചയ്ക്കും നന്മയുള്ള സമൂഹ നിർമ്മിതിക്കുമായി ആത്മാർപ്പണം ചെയ്യണമെന്ന് മാർ തട്ടിൽ പറഞ്ഞു. സീറോ മലബാർ സഭയുടെ മിഷൻ ഓഫീസ് നേതൃത്വം നൽകുന്ന പ്രേഷിത വാരാചരണം സഭാ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മേജർ ആർച്ച് ബിഷപ്പ്. കഴിഞ്ഞ വർഷങ്ങളിൽ ഒറീസ, തെലങ്കാന, ആന്ധ്ര, നോർത്ത് ഈസ്റ്റ് എന്നീ മിഷൻ പ്രദേശങ്ങളിൽ ഉണ്ടായ പ്രേഷിത വളർച്ചയെ മേജർ ആർച്ച് ബിഷപ്പ് അഭിനന്ദിച്ചു. പ്രേഷിത ദൈവവിളികളെ പ്രോത്സാഹിപ്പിക്കണമെന്നും രൂപതകളിൽ അധികമുണ്ടാകുന്ന ദൈവവിളികളെ മിഷൻ പ്രദേശങ്ങളിൽ വിന്യസിപ്പിക്കാനുള്ള തുറവിയും വിശാല മനോഭാവവും ഉദാരതയും എല്ലാവർക്കും ഉണ്ടാകണമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. മിഷനെ അറിയുക, മിഷണറിയാകുക എന്നതാണ് പ്രേഷിത വാരത്തിന്റെ മുഖ്യ സന്ദേശം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ആറ് മുതൽ പന്ത്രണ്ട് വരെയാണ് പ്രേഷിത വാരാചരണം. ഓരോ ദിവസവും ചെയ്യാനുള്ള കർമ്മ പരിപാടികൾ തയ്യാറാക്കിയിട്ടുണ്ട്. മിഷനു വേണ്ടി പ്രാർത്ഥിക്കുക, യേശു അനുഭവം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുക, പ്രേഷിതാഹ്വാനമുള്ള തിരുവചനങ്ങൾ പഠിക്കുക, സ്വന്തം രൂപതയുടെയും ഇടവകയുടെയും മിഷനുവേണ്ടി പ്രാർത്ഥിക്കുകയും സാധ്യമാകും വിധം പ്രവർത്തിക്കുകയും ചെയ്യുക, മിഷണറിമാരെയും അവരുടെ പ്രവർത്തനങ്ങളെയും കുറിച്ച് അറിയുക എന്നിവയാണ് ഈ വർഷത്തെ കർമ്മ പരിപാടികളിൽ പ്രധാനമായവ. ജനുവരി പന്ത്രണ്ടാം തീയതിയാണ് പ്രേഷിത ഞായർ ആചരണം. പ്രേഷിത വാരാചരണത്തെക്കുറിച്ചുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ സർക്കുലർ, വാരാചരണത്തിന്റെ പ്രാർത്ഥനകൾ, പ്രതിജ്ഞ, പോസ്റ്ററുകൾ തുടങ്ങിയവ സഭാ കേന്ദ്രത്തിൽ നിന്നും രൂപതകൾക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിനോടൊപ്പം കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ, രാമനാഥപുരം ബിഷപ്പ് മാർ പോൾ ആലപ്പാട്ട്, സഭാ ആസ്ഥാനത്ത് ശുശ്രൂഷ ചെയ്യുന്ന വൈദികർ, സന്യസ്തർ എന്നിവർ പ്രേഷിത പ്രതിജ്ഞ ചെയ്ത് ഉദ്ഘാടന പരിപാടികളിൽ ഭാഗമായി. പ്രേഷിത വാരാചരണ പരിപാടികൾക്ക് ഫാദർ ഫ്രാൻസിസ് എലവുത്തിങ്കൽ, സിസ്റ്റർ മെർലിൻ ജോർജ് എന്നിവർ നേതൃത്വം നൽകും.